നമ്മുടെ ഖൽബിന്റെ കടലായ ലോകത്തിന്റെ നേതാവ് ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അത് പൂർത്തീകരിക്കുകയാണ്, സമ്പൂർണ്ണമാവുകയാണ്. അതിന്റെ ഇടയിൽ 1 ലക്ഷത്തി ചില്ലാന അംബിയാ മുർസലുകൾ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ധാരാളം മുർസലീങ്ങളും നബിമാരും പരിശുദ്ധമായ ദീനിന്റെ പ്രബോധനം നടത്തുകയാണ്. ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പരിശുദ്ധമായ ദീൻ സമ്പൂർണമായി. അതിന്റെ പിൻകാലഘട്ടങ്ങളിൽ ഖുലഫാ ഉർ റാഷിദുകളാകുന്ന സ്വഹാബികളിലൂടെ, പ്രമുഖരായ സ്വഹാബികളിലൂടെ, താബിഈങ്ങളിലൂടെ, തബഉ താബിഈങ്ങളിലൂടെ, സലഫു സ്വാലിഹീങ്ങളിലൂടെ, ആലിമീങ്ങളിലൂടെ, പണ്ഡിതന്മാരിലൂടെ ഇന്ന് ഞങ്ങളെ കൈകളിലേക്ക് എത്തിച്ചേർന്ന പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ, പരിശുദ്ധമായ ദീൻ. സൂറത്തുൽ ഫാത്തിഹ എടുത്തു നോക്കിയാൽ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നേരായ മാർഗത്തിൽ ഞങ്ങളെ നീ അടിയുറപ്പിക്കണേ എന്ന് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയിൽ എല്ലാ ദിവസം 17 തവണ നാം പ്രാർത്ഥിക്കുമ്പോൾ ഏതാണ് നേരായ മാർഗമെന്ന് പഠിപ്പിക്കാൻ പരിശുദ്ധമായ ഖുർആൻ മുന്നോട്ട് വരികയാണ്. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു ആരുടെ മേലിലാണോ അനുഗ്രഹം ചെയ്തത് അവരുടെ മാർഗമാണ്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, അല്ലാഹുവിന്റെ ദ്വേഷമില്ലാത്തവരുടെ മാർഗം. വലല്ലാലീൻ, പിഴച്ചു പോകാത്തവരുടെ മാർഗമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഏതാണ് അല്ലാഹു അനുഗ്രഹിച്ചവരുടെ മാർഗമേതാണ്? അല്ലാഹുവിന്റെ പിരിസമുള്ളവരുടെ മാർഗമേതാണ്? അല്ലാഹുവിന്റെ അനുഗ്രഹമുള്ളവരുടെ മാർഗമേതാണ്? അല്ലാഹുവിന്റെ ദ്വേഷമില്ലാത്തവരുടെ മാർഗമേതാണ്? പിഴച്ചു പോകാത്തവരുടെ മാർഗമേതാണെന്ന് പരിശുദ്ധമായ സൂറത്ത്, പരിശുദ്ധമായ ഖുർആനിൽ മറ്റൊരായത്തിലൂടെ വിശദീകരിക്കുകയാണ്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം. അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും അനുസരിച്ച ആളുകൾ, അവിടുന്ന് ഭയപ്പെടുന്ന ആളുകൾ, മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹം ചെയ്തവരുടെ കൂടെയാണ്. ആരാണ് അല്ലാഹു അനുഗ്രഹം ചെയ്തവർ? മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നബിമാരെ കുറിച്ച് വിജയിച്ചവരാണെന്ന് പഠിപ്പിക്കുകയാണ്. സിദ്ദീഖീങ്ങള്, ശുഹദാക്കള്, സ്വാലിഹീങ്ങള്, നല്ലവരായ ആളുകൾ, അവർ വിജയിച്ചവരാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹമുള്ളവരുടെ മാർഗമാണെന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ ആരെയാണ് പിൻപറ്റേണ്ടത്? അമ്പിയാക്കളെ, സ്വാലിഹീങ്ങളെ, സ്വഹാബത്തിനെ, താബിഈങ്ങളെ, തബഉ താബിഈങ്ങളെ അംഗീകരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ ഞങ്ങളോട് പഠിപ്പിച്ചു തരുമ്പോ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗമാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടതും സ്വീകരിക്കേണ്ടതുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ, ഇത് ഞാൻ പിന്തുടരുന്ന, ഇത് എന്റെ നേരായ മാർഗമാണെന്ന് ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ പരിശുദ്ധമായ ഖുർആൻ ഞങ്ങളോട് ഉണർത്തുകയാണ്. ഫത്തബിഊഹു, ആ നേരായ മാർഗത്തിനെ നിങ്ങൾ പിൻപറ്റണേ. വലാ തത്തബിഉസ് സുബുല, നിങ്ങൾ മറ്റുള്ള പല മാർഗങ്ങളും ഉണ്ടാകാം, പല മതങ്ങളും ഉണ്ടാകാം, പല ആശയങ്ങളും ഉണ്ടാകാം, അതിനെ നിങ്ങൾ ഒരിക്കലും പിൻപറ്റരുത്, അതിന്റെ ബാക്കിൽ നിങ്ങൾ പോകരുത്. ഫതഫറഖ ബിഹും അൻ സബീലിഹി, നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടാൽ, ഏതെങ്കിലും ആശയം പറയുന്നവരുണ്ടെങ്കിൽ അവരെ പിന്നാലെ പോയി നിങ്ങളെ ദീന് നശിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഛിദ്രതയിലകപ്പെട്ടു പോകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ താക്കീത് നൽകുകയാണ്. ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വഇന്ന ബനി ഇസ്രായീല, ബനൂ ഇസ്രായീൽ തഫറഖത് അലാ 72 മില്ല, 72 വിഭാഗമായി മാറിയിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മത്ത് 73 വിഭാഗമായി മാറും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരൊറ്റ കൂട്ടർ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. സ്വഹാബത്ത് ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ലയോ യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിലേക്ക് പോകുന്ന വിജയിച്ച കൂട്ടരാരാണ് നബിയെ എന്നവിടുന്ന് ചോദിച്ചപ്പോ ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണോ അടിയുറച്ച് വിശ്വസിക്കുന്നത് ആ മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അതാണ് സിറാത്തുൽ മുസ്തഖീം. തറാവീഹ് 20 റക്അത്താണെന്ന് ലോകത്തിന് കാണിച്ചു തന്ന ഉമർ ഇബ്നുൽ ഖത്താബ് ലോകത്തുള്ള അമ്പിയാക്കളോട്, ഔലിയാക്കളോട്, സലഫുസ്സാലിഹീങ്ങളോട് അവരോട് സഹായം തേടാം, അവരോട് ഇസ്തിഗാസ നടത്താം, അവരോട് തവസ്സുൽ നടത്താം എന്ന് ലോകത്തോട് പഠിപ്പിച്ചത് വസ്സാബിഖൂന അൽഅവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, അൻസാരികളായ മുഹാജിരീങ്ങളായ സ്വഹാബികളുടെ മാതൃകയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ വിളിച്ചു പറയുമ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, സ്വഹാബികളെയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? അല്ലെങ്കിൽ ഏതെങ്കിലും തൊപ്പിയും താടിയും വെച്ച് ഏതെങ്കിലും ഭിന്നമായ ആശയങ്ങൾ പറയുന്നവരുടെ കൂടെയാണോ നാട്ടുകാരെ ഞങ്ങൾ പോകേണ്ടത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. മറ്റൊരു റിവായത്തിൽ മഹാനായ അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തുന്നത് കാണാം. ഹിജ്റ 300കളിൽ ജീവിച്ച വലിയ മഹാനാണ്. ആരാണ് വിജയിച്ചവർ, ആരാണ് സ്വർഗവാസികളെന്ന് ചോദിച്ചപ്പോ ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹും അഹ്ലുസ് സുന്നത്തി വൽ ജമാഅ, അത് അഹ്ലുസ് സുന്നത്തി വൽ ജമാഅയാണ് എന്ന് ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ സദസ്സ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സദസ്സാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേതൃത്വം നൽകുന്ന നൂറുകണക്കിന് ആലിമീങ്ങൾ, ഒരുപാട് പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങളും നാട്ടുകാരും ഉമറാക്കളും ഒരുമിച്ച് കൂടിയ സംഗമമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ. മജ്മുഉൽ ഫതാവ എടുത്തു നോക്കിയാൽ കാണാം, ഹും സലഫുൽ ഉമ്മത്തി വ അഇമ്മത്തുഹാ, ഈ ഉമ്മത്തിലെ സലഫു സ്വാലിഹീങ്ങളായ പൂർവീകന്മാരായ പണ്ഡിതന്മാരാണ് ഈ ഉമ്മത്തിലെ ഇമാമിങ്ങളാണ് എന്ന് മജ്മുഉൽ ഫത്വാവ പോലോത്ത ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാമുന അൽ ഹംബലി റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം നസായി റളിയല്ലാഹു അൻഹു, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു, എണ്ണിയാൽ ആയിരക്കണക്കിന് ഒരുപാട് ആലിമീങ്ങൾ, സലഫു സാലിഹീങ്ങൾ, അവർ കാണിച്ചു തന്ന മാർഗമേതാണോ അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത് കാണാം. ഞാൻ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ ഈ വഴി കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ദ്രാജ എന്ന് പറയുന്ന കുഗ്രാമത്തിൽ കർണാടക മുസ്ലിം ജമാഅത്തും SYSും SSFും ഗൾഫ് രാജ്യങ്ങളിൽ KCF പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത്. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നമ്മുടെ നാട്ടിൽ സുഭദ്രമാകേണ്ടതുണ്ട്. മഹാന്മാരായ സ്വഹാബികൾ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന ഇന്ത്യൻ സുൽത്താൻ ഖ്വാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി സഞ്ചരി 40ഓളം പ്രഗത്ഭരായ മുരീദുമാരെ ഇന്ത്യ രാജ്യത്തേക്ക് ലോകത്തിന്റെ ലോകഗുരു ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയ നിയന്ത്രണത്തിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചപ്പോൾ ഈ ഇന്ത്യ രാജ്യത്ത് ദീനില്ലായിരുന്നു, ഈ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം മതമില്ലായിരുന്നു, ഈ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം മതം വളരെ കുറവായി, കുറഞ്ഞ ആളുകൾ മാത്രമേ വിശ്വസിച്ചിരുന്ന സാഹചര്യമായിരുന്നു. ഇന്ത്യ രാജ്യത്ത് 3 തവണകളിലായി ഇസ്ലാമിക്കിന്റെ റിപ്പബ്ലിക്കിന്റെ റെവല്യൂഷൻ നടന്നിട്ടുണ്ട്, വിപ്ലവം നടന്നിട്ടുണ്ട്. ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്ത് മാലിക് ഇബ്നു ദീനാറും സംഘടികരും നമ്മുടെ കൊച്ചു കേരളമാകുന്ന രാജ്യത്തേക്ക് കടന്നു വന്ന് ആ രാജ്യത്തുള്ള സംസ്ഥാനത്തുള്ള ആളുകൾ മഹാന്മാരായ സ്വഹാബികളെ സ്വീകരിക്കുകയും അവർ ഇവിടെ ദീനിന്റെ ശിലഭാഗി പരിശുദ്ധമായ ദീനിനെ അവിടെ ഇവർ പ്രചരിപ്പിക്കുകയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ഒഴുകി വരികയാണ്. കാലഘട്ടങ്ങൾക്ക് ശേഷം ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ നവോത്ഥാനത്തെക്കുറിച്ച് ഏതെങ്കിലും വേദിയുണ്ടാക്കി താടിയും തലപ്പാവും തൊപ്പി വെച്ചുകൊണ്ട് ഏതെങ്കിലും വഹാബികൾ ഇന്ത്യ രാജ്യത്തിന്റെ ഇസ്ലാമിക നവോത്ഥാനം നടത്തിയത് ഞങ്ങളാണെന്ന് ആരെങ്കിലും അവകാശവാദം പറയുന്നുണ്ടെങ്കിൽ വകവെച്ചു കൊടുക്കാൻ ഈ രാജ്യം സമ്മതിക്കുന്നില്ല. ലോകത്തിന്റെ നേതാവ് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്ത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് 11ഓളം പ്രഗത്ഭമായ പ്രസിദ്ധമായ പള്ളികൾ ഉണ്ടാക്കാൻ മഹാന്മാരായ സ്വഹാബികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പിൻകാലത്ത് അവരുടെ മുരീദുമാർ, അവരുടെ ശിഷ്യന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖ്വാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി അസ്സഞ്ചരി തങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പദയോട്ടം, പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാതയോട്ടം ഇന്ത്യ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. അവിടുത്തെ മുരീദുമാർ ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു എന്ന് പരിശുദ്ധമായ ദീനിന്റെ സുന്ദരമായ ബാലപാഠം ഈ രാജ്യത്തേക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഇസ്ലാമിന്റെ നവോത്ഥാനം ഇന്ത്യ രാജ്യത്ത് നടത്തുന്നത് മഹാന്മാരായ പൊന്നാനിയിലെ മഖ്ദൂമീങ്ങളെ കാലഘട്ടത്തിലാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. മൂന്നാമത്തെ ഒരു ഇസ്ലാമിക റെവല്യൂഷണറി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ 1921 കാലഘട്ടത്ത് ഐക്യസംഘം എന്ന പേരിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടുകളിൽ, നമ്മുടെ കുഗ്രാമങ്ങളിൽ, നമ്മുടെ പള്ളികളിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ വീടുകളിൽ മൗലിദുകൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഖുതുബിയത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, തറാവീഹ് 20 നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇസ്തിഗാസ നടത്തിക്കൊണ്ടിരുന്ന, തവസ്സുൽ നടത്തിക്കൊണ്ടിരുന്ന പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു സമുദായത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഞങ്ങൾ ഐക്യസംഘമാണെന്ന പേരും വെച്ചുകൊണ്ട് ഐക്യസംഘമുണ്ടാക്കാൻ വേണ്ടി കടന്നു വന്ന ഒരു വിഭാഗം ആളുകൾ, പുത്തനാശയക്കാരായ ആളുകൾ, വഹാബികളായ ആളുകൾ, ബിദഈകളായ ആളുകൾ, സലഫികളായ ആളുകൾ, അവർ സലഫികൾ ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നുകൊണ്ട് അവർ പലതും പ്രചരിപ്പിച്ചു.
പുത്തനാശയക്കാരായ ആളുകൾ, വഹാബികളായ ആളുകൾ, ബിദഈകളായ ആളുകൾ, സലഫികളായ ആളുകൾ, അവർ സലഫികൾ ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നുകൊണ്ട് അവർ പലതും പ്രചരിപ്പിച്ചു.
മൗലിദ് പാരായണം നടത്താൻ കഴിയില്ല, ഇവിടെ കുത്തുബിയത്ത് നടത്താൻ കഴിയില്ല, തറാവീഹ് 8 റക്അത്താണ് 11 പല വാദങ്ങളും പറഞ്ഞു.
മൗലിദ് പാരായണം നടത്താൻ കഴിയില്ല, ഇവിടെ ഖുതുബിയത്ത് നടത്താൻ കഴിയില്ല, തറാവീഹ് 8 റക്അത്താണ് 11 പല വാദങ്ങളും പറഞ്ഞു.
അപ്പോഴാണ് ധീരന്മാരായ പണ്ഡിതന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലോത്ത പ്രഗത്ഭരായ പണ്ഡിതന്മാർ, അതിന് പിൻകാലങ്ങളിൽ നേതൃത്വം നൽകിയ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വലിയ മഹത്തമായ നേതൃത്വം മഹാനായ താജുൽ ഉലമ, മഹാനായ താജുൽ ഉലമ, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
അപ്പോഴാണ് ധീരന്മാരായ പണ്ഡിതന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലോത്ത പ്രഗത്ഭരായ പണ്ഡിതന്മാർ, അതിന് പിൻകാലങ്ങളിൽ നേതൃത്വം നൽകിയ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വലിയ മഹത്വമായ നേതൃത്വം മഹാനായ താജുൽ ഉലമ, മഹാനായ താജുൽ ഉലമ, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
1921 കാലഘട്ടങ്ങളിൽ അവർ ചിന്തിക്കുകയാണ്, ആലിമീങ്ങളെ മിണ്ടാതിരുന്നാൽ ഇവിടെ പരിശുദ്ധമായ ദീന് തകർന്നു പോകും, ഇതിനെതിരെ ഞങ്ങൾ ശബ്ദിക്കണം, ഇതിനെതിരെ ഞങ്ങളൊരു സംഘടനയുണ്ടാക്കണം, ഇതിനെതിരെ ഞങ്ങളൊരു പ്രസ്ഥാനമുണ്ടാക്കണം എന്നവർ മുൻകരുതലെടുത്തുകൊണ്ട് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേതൃത്വം നൽകാൻ സമസ്തയെ രൂപീകരിക്കുകയാണ്, ആലിമീങ്ങളെ സംഘടനയുണ്ടാക്കുകയാണ്.
1921 കാലഘട്ടങ്ങളിൽ അവർ ചിന്തിക്കുകയാണ്, ആലിമീങ്ങളെ മിണ്ടാതിരുന്നാൽ ഇവിടെ പരിശുദ്ധമായ ദീൻ തകർന്നു പോകും, ഇതിനെതിരെ ഞങ്ങൾ ശബ്ദിക്കണം, ഇതിനെതിരെ ഞങ്ങളൊരു സംഘടനയുണ്ടാക്കണം, ഇതിനെതിരെ ഞങ്ങളൊരു പ്രസ്ഥാനമുണ്ടാക്കണം എന്നവർ മുൻകരുതലെടുത്തുകൊണ്ട് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേതൃത്വം നൽകാൻ സമസ്തയെ രൂപീകരിക്കുകയാണ്, ആലിമീങ്ങളെ സംഘടനയുണ്ടാക്കുകയാണ്.
അൽഹംദുലില്ലാ, ഇന്നും 40ഓളം ആലിമീങ്ങൾ നമ്മുടെ ഉലമാ സംഗമം, നമ്മുടെ ഉലമാക്കൾ നമുക്കൊരു നേതൃത്വം നൽകുന്നുണ്ട്, നമുക്ക് ദീന് പഠിപ്പിച്ചു തരുന്നുണ്ട്, നമുക്ക് ചുക്കാണ് പിടിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാഹ്, ഇന്നും 40ഓളം ആലിമീങ്ങൾ നമ്മുടെ ഉലമാ സംഗമം, നമ്മുടെ ഉലമാക്കൾ നമുക്കൊരു നേതൃത്വം നൽകുന്നുണ്ട്, നമുക്ക് ദീന് പഠിപ്പിച്ചു തരുന്നുണ്ട്, നമുക്ക് ചുക്കാണ് പിടിക്കുന്നുണ്ട്.
എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, പിൻകാലങ്ങളിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നമ്മുടെ യുവാക്കളിൽ ഭദ്രമാകണം, നമ്മുടെ ബാപ്പമാരിൽ ഭദ്രമാകണം.
എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, പിൻകാലങ്ങളിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നമ്മുടെ യുവാക്കളിൽ ഭദ്രമാകണം, നമ്മുടെ ബാപ്പമാരിൽ ഭദ്രമാകണം.
ഞങ്ങളെ മക്കൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു വിശ്വസിക്കണമെന്ന മുൻകരുതലുള്ളത് കൊണ്ട് ഈ ഇന്ദ്രാജയിലെ നാട്ടിലുള്ള നാട്ടുകാർ ആദ്യ കാലഘട്ടത്തിൽ SSF എന്ന സംഘടനയുണ്ടാക്കിയപ്പോ ആദ്യമായി പ്രവർത്തനം ഇന്ദ്രാജ നാട്ടിൽ തുടങ്ങിയിരുന്നു എന്ന് സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ കേൾക്കാൻ കഴിഞ്ഞു.
ഞങ്ങളെ മക്കൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു വിശ്വസിക്കണമെന്ന മുൻകരുതലുള്ളത് കൊണ്ട് ഈ ഇന്ദ്രാജയിലെ നാട്ടിലുള്ള നാട്ടുകാർ ആദ്യ കാലഘട്ടത്തിൽ SSF എന്ന സംഘടന ഉണ്ടാക്കിയപ്പോ ആദ്യമായി പ്രവർത്തനം ഇന്ദ്രാജ നാട്ടിൽ തുടങ്ങിയിരുന്നു എന്ന് സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ കേൾക്കാൻ കഴിഞ്ഞു.
എന്തിനു വേണ്ടിയാണ് SSF ഇവിടെ ഉണ്ടാക്കിയത്?
എന്തിനു വേണ്ടിയാണ് SSF ഇവിടെ ഉണ്ടാക്കിയത്?
എന്തിനു വേണ്ടിയാണ് SYS മുസ്ലിം ജമാഅത്തും KCF എന്ന സുന്ദരമായ മഹിതമായ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തും വിദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്നത്?
എന്തിനു വേണ്ടിയാണ് SYS മുസ്ലിം ജമാഅത്തും KCF എന്ന സുന്ദരമായ മഹിതമായ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തും വിദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്നത്?
പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു വാക്യം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്.
പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു വാക്യം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്.
വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് വിളിക്കുന്ന ഒരു സമുദായം നിങ്ങളെ ഇടയിൽ നിന്ന് വളർന്നു വരണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്.
വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് വിളിക്കുന്ന ഒരു സമുദായം നിങ്ങളെ ഇടയിൽ നിന്ന് വളർന്നു വരണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്.
അയ്യുഹൽ മുഅ്മിൻ, അയ്യുഹൽ മുഅ്മിനൂൻ, ഓ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറുകൾ വിശദീകരിച്ച് പഠിപ്പിക്കുകയാണ്.
അയ്യുഹൽ മുഅ്മിൻ, അയ്യുഹൽ മുഅ്മിനൂൻ, ഓ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറുകൾ വിശദീകരിച്ച് പഠിപ്പിക്കുകയാണ്.
യഅനി ഇലൽ ഇസ്ലാമി വശറാഇഹി, പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കാനും അതിന്റെ ശരീഅത്തിന്റെ ചിട്ടങ്ങൾ പഠിപ്പിക്കാൻ, ശരീഅത്തിന്റെ ചിട്ടങ്ങളെ ശിആറുകളെ ഇല്ലാതെയാക്കുന്ന ആളുകൾ വരുമ്പോ അതിനെതിരെ ശബ്ദിക്കാൻ.
യഅനി ഇലൽ ഇസ്ലാമി വശറാഇഹി, പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കാനും അതിന്റെ ശരീഅത്തിന്റെ ചിട്ടങ്ങൾ പഠിപ്പിക്കാൻ, ശരീഅത്തിന്റെ ചിട്ടങ്ങളെ ശിആറുകളെ ഇല്ലാതെയാക്കുന്ന ആളുകൾ വരുമ്പോ അതിനെതിരെ ശബ്ദിക്കാൻ.
വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് വിളിക്കുന്ന ഒരു തലമുറ, ഒരു സമുദായം നിങ്ങളിൽ നിന്ന് വളർന്നു വരട്ടെ.
വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് വിളിക്കുന്ന ഒരു തലമുറ, ഒരു സമുദായം നിങ്ങളിൽ നിന്ന് വളർന്നു വരട്ടെ.
അവർക്കുള്ള ദൗത്യം എന്താണ്?
അവർക്കുള്ള ദൗത്യം എന്താണ്?
എവിടെയും അങ്ങാടിയിലിരുന്ന് ഫിത്ന നടത്താനല്ല, എവിടെങ്കിലും ഇരുന്ന് ക്യാരം ബോർഡ് ചുറ്റാനല്ല, ആരെക്കുറിച്ചും വേദി കെട്ടി എന്തെങ്കിലും പറയാനല്ല.
എവിടെയും അങ്ങാടിയിലിരുന്ന് ഫിത്ന നടത്താനല്ല, എവിടെങ്കിലും ഇരുന്ന് ക്യാരം ബോർഡ് ചുറ്റാനല്ല, ആരെക്കുറിച്ചും വേദി കെട്ടി എന്തെങ്കിലും പറയാനല്ല.
വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നാട്ടുകാർക്ക്, നല്ലവരായ ആളുകൾക്ക് പരിശുദ്ധമായ ദീനിന്റെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. വയൻഹൗന അനിൽ മുൻകർ, ചീത്തയായ കാര്യങ്ങൾ നാടുകളിൽ അരുതായ്മകൾ നടക്കുമ്പോ my body my choice എന്ന് പറഞ്ഞൊരു സമുദായം വളർന്നു വരുമ്പോ അതിനെതിരെ ശബ്ദിക്കാൻ കലാലയങ്ങളിൽ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് ഒരു തലമുറ നശിച്ചു പോകുന്ന കാലഘട്ടം വരുമ്പോ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ, മക്കളെ അരുതായ്മകൾക്ക് നിങ്ങൾ കടന്നു പോകരുത്.